ആടിപ്പോലടാ, ആടിപ്പോലെ.
കയ്യടിക്ക് സ്വീകരിക്കാം. MG university ചാമ്പ്യൻഷിപ്പിന് വേദിയൊരുക്കിയ SSV കോളേജിന്റെ ഈ പടമുറ്റത്ത് ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി ഈരട്ട് 16 ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ.
ആ ആ easy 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 easy. ആ
ഇടുക്കിയുടെ മിടുമിടുക്കന്മാരായി തന്നെ 16 ചാമ്പ്യന്മാർ മുഖാമുഖ പോരാട്ടം.
ആ ഈസി ഈസി. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഈസി പോട്ടെ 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 പോട്ടെ.
ഇടുക്കിയുടെ മലമകത്തുകളെ കിടുകിടാവിറപ്പിച്ച അരിക്കൊമ്പന്റെ വമ്പടക്കുവാൻ കുങ്കിയാനകളിൽ കെങ്കേമന്മാരായ
ആ ഈസി ഈസി. ആ നൈസായിട്ട് മതി, നൈസായിട്ട് പോട്ടെ പോട്ടെ.
കോന്നി സുരേന്ദ്രനും വിക്രമും സൂര്യയും കുഞ്ഞുമെല്ലാം കേരളത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി അമ്മാനമാടി ചരിത്ര ദൗത്യം പൂർത്തീകരിച്ച് പടിയിറങ്ങി കടന്നുപോയെങ്കിൽ അതേ കുങ്കിയാനകളുടെ പ്രൗഢിയും പ്രതാപവുമായി ഇടുക്കിയുടെ മിടുക്കന്മാരായി തന്നെ ഒരു വശത്ത് പാവനാത്മാ കോളേജെങ്കിൽ മറുവശത്ത് അതേ അരിക്കൊമ്പന്റെ വമ്പുമായി NEWMAN COLLEGE Thodupuzha ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടം കൊണ്ട് SSVയുടെ പടക്കളം.
പതുക്കെ പതുക്കെ പതുക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ സിമ്പിൾ സിമ്പിളേ. പോട്ടാ. ആ ആ ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ.
ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കി NEWMAN COLLEGE Thodupuzha. രണ്ടാം സെറ്റിലും വിജയക്കുതിപ്പിനാക്കം കൂട്ടുന്നുവെങ്കിൽ മത്സരത്തിൽ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് മികച്ചൊരു ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിന് കളമൊരുക്കുവാൻ ഉറച്ച് പാവനാത്മാ കോളേജ് മുരിക്കാശ്ശേരിയുടെ മുടിചൂടാ പടയാളികൾ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുന്ന കാഴ്ച. പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ പടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാ തകിടം മറിച്ചുകൊണ്ട് 18 അടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ പടയാളിക്കൂട്ടങ്ങളെ പോലെ ഇടുക്കിയുടെ 16 മിടുമിടുക്കന്മാർ പരസ്പരം കൊമ്പ് കോർക്കുന്ന കാഴ്ച. ആവേശം അളവിൽ മുമ്പൻ അത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെങ്കിൽ അഴകിൽ മുമ്പൻ പാമ്പാടി രാജനെ പോലെ അഴവളക് നിലവുകളുടെ താരത്തമ്പുരാക്കന്മാർ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. അന്തിമ വിജയമാർക്കെന്നറിയുവാൻ അവസാന വട്ട കൊട്ടിക്കലാശത്തിലൂടെ പടപൊരുതി കുതിച്ചു കയറുവാൻ, കുതി കുതിച്ച് മതിമതിച്ച് മുന്നേറുവാൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന പടയാളി കൂട്ടങ്ങൾ കയ്യടി താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. കുതിച്ചു പായുന്ന കുതിരക്കുളമ്പടി നാദവും ഊതിക്കാച്ചി രാഗി മിനുക്കിയെടുത്ത കൂർത്ത മൂത്ത കുന്തമുനയുടെ മൂർച്ചയും.
ഒരു ഭാഗത്തേക്ക് കഴിഞ്ഞ വർഷം അതേ ചാമ്പ്യൻഷിപ്പ് തിരിച്ചു പിടിച്ച് ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിട്ട പാവനാത്മാ കോളേജ് മുരിക്കാശ്ശേരിയുമായുള്ള പോരാട്ടം. 2024 ചാമ്പ്യൻ പട്ടം ആര് കരസ്ഥമാക്കുമെന്നറിയുവാൻ ആവേശ പോരാട്ടത്തിന്റെ ഒടുങ്ങാത്ത പകയുമായി ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി തന്നെ വീണ്ടും മറ്റൊരു ചാമ്പ്യൻ പട്ടത്തിൽ മുത്തമിടുവാൻ ഉറച്ച് പോരടിക്കുവാൻ ന്യൂമാൻ കോളേജിന്റെ കളി.